ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കൂമ്പ് കൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ. നിങ്ങൾ കൂമ്പ് കൊണ്ട് തോരനൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടാവൂലേ? അതുപോലെ നമുക്കൊരു വെറൈറ്റിക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ കൂമ്പിൻ്റെ 2-3 ഇതളെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വേവിച്ചെടുക്കുക. ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് വേവിച്ചാൽ മതി കേട്ടോ, ഹൈ ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ വെള്ളമൊക്കെ മാറ്റി ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട ബാക്കിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ചമ്മന്തിൻ്റെ ഒരു ഫ്ലേവർ എന്ന് വെച്ചാൽ ഈ ഉഴുന്ന പരിപ്പിൻ്റെ ഫ്ലേവറാണ് കേട്ടോ ഉണ്ടാവുക, ഫ്രൈ ചെയ്തിട്ടുള്ള. അപ്പോൾ ഉഴുന്ന പരിപ്പും കുറച്ച് ഉണക്കമുളകും 2 ചെറിയ ഉള്ളിയും 2 അല്ലി വെളുത്തുള്ളിയും. പിന്നെ ഇതിലേക്ക് വേണ്ടത് സാധാരണ നമ്മൾ ചമ്മന്തിയിൽ ആക്കുന്ന പോലെ തന്നെ അരമുറി തേങ്ങ, അതുപോലെ കുറച്ച് ആവശ്യത്തിനുള്ള പുളി. അപ്പം നമുക്ക് ഉഴുന്ന് പരിപ്പും മുളകും ഇതൊക്കെ കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി ഒരു ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അധികം ഓവർ ഫ്രൈ ആവണ്ട, ഒരു ബ്രൗൺ കളറാകുമ്പോൾ മാറ്റി വെക്കാം. ഇതൊക്കെ ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച വാഴക്കൂമ്പ് വേവിച്ചതും തേങ്ങയും പുളിയും ഒക്കെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതുപോലെ ചമ്മന്തി രൂപത്തിൽ അരച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് പൊടിച്ചാൽ പോരാ, കുറച്ചധികം ഒന്ന് അരച്ചെടുക്കണം. ചോറ് തിന്നാൻ വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ചമ്മന്തി മാത്രം മതി കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം അറിയിക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.